നാം എല്ലാവരുടെയും ആഗ്രഹം മറ്റുള്ളവരെപ്പോഴും നമ്മുടെ കീഴിലായിരിക്കണം, നമ്മെ കേൾക്കുന്നവരാകണം, നമ്മെ അനുസരിക്കുന്നവരാകണം എന്നൊക്കെയല്ലേ? നമ്മുടെ വീട്ടിലും നാം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും ഇതുപോലെ ചിന്തിക്കുന്നവരാണ് അധികവും. ഈശോ പറയുന്നത് നാം അധികാരസ്ഥാനത്തിരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നത് എന്നാണ്. പിന്നെ ചിലരുണ്ട്, അവർ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പരസ്പരം പിറുപിറുത്തുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് നീക്കുന്നത്. നാം എപ്പോഴും നമ്മുടെ ആഗ്രഹപ്രകാരം മറ്റുള്ളവർ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഒന്ന് ഓർക്കണം, നമുക്ക് പൂർണ്ണമായ മനസ്വാതന്ത്ര്യവും സമാധാനവും ഉണ്ടാകണമെങ്കിൽ ചിലപ്പോഴൊക്കെ സ്വന്തം അഭിപ്രായം ഉപേക്ഷിക്കേണ്ടതായി വരും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സന്തോഷത്തോടെ അംഗീകരിക്കേണ്ടതായും വരും. ഒരു ക്രിസ്ത്യാനിയുടെ യോഗ്യത അനുസരണയിലാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അനുസരണയോടെ പ്രവർത്തിക്കാൻ നമുക്ക് ഉത്സാഹപൂർവ്വം പരിശീലിക്കാം.